എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning. എല്ലാവരും എഴുന്നേറ്റോ? ഞാൻ എഴുന്നേറ്റ് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഞാൻ എഴുന്നേറ്റ ഉടനെ കുറച്ച് നേരം വളരെ നിശബ്ദമായിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ഇരുന്ന് എന്താ പറയുക, നല്ല നല്ല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കും. ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച്, ഇന്ന് എന്തൊക്കെ ചെയ്യണം, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ചിന്തിക്കും. എന്നിട്ട് ഇങ്ങനെ നല്ല പുറത്തൊക്കെ ഇറങ്ങി വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സിനൊരു കുളിർമയൊക്കെ കൊടുത്തിട്ട് അടുക്കളയിലോട്ട് കയറും. ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അപ്പം ചൂടുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെ കടലക്കറിയാണോ ഇഷ്ടം, ചിക്കൻ കറിയാണോ ഇഷ്ടം, ബീഫ് കറിയാണോ, മുട്ടക്കറിയാണോ, എന്ത് കറിയാണ് ഇഷ്ടം? എനിക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ രണ്ടപ്പവും ഒരു കട്ടനും കുറച്ച് പഞ്ചസാരയും. സൂപ്പർ ടേസ്റ്റില്ലേ? നല്ല മൊരിഞ്ഞ ചൂടുള്ള അപ്പവും ദേ നോക്കിയേ, ഇതിൻ്റെ ഒരു സൈഡിൽ കുറച്ച് പഞ്ചസാരയും ഒരു കട്ടനും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സത്യം, ഒന്ന് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഈ കടലക്കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും. പക്ഷേ എല്ലാവരുടെയും ഇഷ്ടം ഒന്നല്ലല്ലോ. അപ്പോൾ ഇവിടെയുള്ളവർക്ക് അപ്പത്തിൻ്റെ കൂടെ ഇന്ന് ഈ കറി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് കടലക്കറി റെഡിയാക്കി. അങ്ങനെ കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും കഴിച്ചല്ലോ? കഴിക്കാത്തവരാണെങ്കിൽ കഴിക്കുക. സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഇത് പാൽച്ചായ വേണമെന്ന് പറഞ്ഞവർക്ക് പാൽച്ചായ ഇട്ട് കൊടുത്തു. അതാണ് ഈ ഇടയ്ക്ക് വന്ന് കാണിച്ചത് കേട്ടോ. ഓക്കെ.